ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസിന് നല്ലൊരു scrubing കൊടുക്കണം കേട്ടോ. ചിന്നത് ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുകയാണ്. കുറേ നാളായി നല്ലൊരു scrubing കൊടുത്തിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നോക്കാം. അതിനാണ് മുന്നിൽ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. scrubing തയ്യാറാക്കാനായിട്ട് കറ്റാർവാഴയുടെ ഒരു കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലത്തെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മുടെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. കറ്റാർവാഴ ഇതിലേക്കൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയൊക്കെ ഇതിലേക്ക് പോന്നോളും. നല്ലൊരു scrubing ആണ് കേട്ടോ കറ്റാർവാഴ വെച്ചിട്ട്. നല്ലൊരു മോയ്സ്ചറൈസും കൂടിയും കിട്ടും. ഞാനിപ്പോൾ കുറേ നാളായി ഫേസിന് scrubing ഒക്കെ കൊടുത്തിട്ട്, scrubing തന്നെയല്ല ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് കുറേ നാളായി വയ്യാണ്ടിരിക്കണ കാരണം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലോ. 15 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യുക. മൂക്കിൻ്റെ സൈഡിലും തുമ്പത്തൊക്കെ നന്നായി ബ്ലാക്ക് ഹെഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും കേട്ടോ ഈ ഒരു scrubing ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ 15 മിനിറ്റ് നല്ലൊരു scrubing ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ ക്രീമൊന്നും തേക്കേണ്ടതില്ല scrubing കഴിഞ്ഞതിന് ശേഷം. കാരണം നമ്മുടെ അലോവേര ജെൽ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. 15 മിനിറ്റ് scrubing ചെയ്ത് വന്നപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എൻ്റെ മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായി ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അലോവേരയും പഞ്ചസാരയും വെച്ചിട്ടുള്ള scrubing സൂപ്പറാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനൊരു scrubing കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാക്ക് ഹെഡ്സൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടിക്കോളും കേട്ടോ. എൻ്റെ ഫേസ് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് ഈ scrubing കഴിഞ്ഞതോടെ. ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. scrubing കഴിഞ്ഞ് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടതില്ല. കാരണം നമ്മുടെ അലോവേര ജെൽ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയ്ക്കുള്ള. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.